ഹലോ നമസ്കാരം, ഞാൻ ദീപിക, Vidhas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മള് കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എന്തേ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വീഡിയോ ഇടാത്തതിന് കുറേ കാരണങ്ങളുണ്ട്. ഇപ്പൊ ഒന്നാമതായിട്ട് കുട്ടികൾ വെക്കേഷൻ ഒക്കെ തുടങ്ങി, അപ്പൊ അവരുടെ കുറച്ച് കാര്യങ്ങളും പിന്നെ അവരും ഇപ്പൊ ഈ വെക്കേഷൻ തുടങ്ങിയതിന് ശേഷം ഒരു ചാനലൊക്കെ തുടങ്ങി. അപ്പൊ അവർക്കും വീഡിയോ ചെയ്യാനുള്ള ഒന്ന് ഹെൽപ്പ് ചെയ്യാനും അതിന് ചാനൽ വീഡിയോ എടുക്കാനും എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഒക്കെ ആയിട്ട് അതിനും സമയം മെനക്കെടാറുണ്ട്. കുഞ്ഞു കുട്ടികളല്ലേ. പിന്നെ മെയിനായിട്ട് വെള്ളത്തിന്റെ ക്ഷാമം ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ കൂടുതൽ അങ്ങനെ കൃഷിയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കൂടാതെ പന്നി ശല്യം, മയില്, അങ്ങനെ ഒരുപാട് കാരണം കൊണ്ട് അങ്ങനെ കൃഷിയൊക്കെ നന്നായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഇടാനും അങ്ങനെ എടുക്കാനൊന്നും സാധിച്ചില്ല. അപ്പൊ അതൊക്കെയായിരുന്നു കാരണം. അപ്പൊ ഇവര് പുതിയ ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞല്ലോ. ഇവളുടെ പേര് കാർത്തു, അവൻ ഉണ്ണി. അപ്പോ ഇവരുടെ ചാനലിന്റെ പേര് കാർത്തുണ്ണി വ്ലോഗ്സ് എന്നാണ്. അപ്പൊ നിങ്ങൾ Vidhas World-നെ എങ്ങനെ സപ്പോർട്ട് തന്നോ അതേപോലുള്ള ഒരു സപ്പോർട്ട് അവർക്കും കൊടുക്കണം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. പിന്നെ അവർ സ്കൂൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോ എന്നോട് പറഞ്ഞതാണ്, ഞങ്ങൾ ഒരു ചാനൽ തുടങ്ങിക്കോട്ടെ, ട്രൈ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോ അതെനിക്കൊരു സന്തോഷമായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ അവർക്കത് കൊടുത്തു, ചാനൽ തുടങ്ങിക്കൊടുത്തു. അപ്പൊ ഇവര് 10-20 വീഡിയോസ് ഒക്കെ അതിലിപ്പോ പോസ്റ്റ് ചെയ്തു. അപ്പൊ എല്ലാരും അതൊന്ന് കാണണം, അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, മുമ്പ് കിലോ പേരയുടെ വീഡിയോ കുറെ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പേരക്ക ഇത്രയൊക്കെ ആയിട്ടുണ്ട്. മുമ്പ് കിലോ പേരയുടെ വീഡിയോ ചെയ്തപ്പോ പേരക്കയൊക്കെ കണ്ടപ്പോ കുറെ ആൾക്കാർ ഇതിന്റെ ചെടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇതൊക്കെ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനൊക്കെ ഇതാ നന്നായിട്ട് വേരൊക്കെ വന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് കട്ട് ചെയ്തിട്ട് കവറിലേക്ക് മാറ്റണം. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമേ കൊടുക്കാനുള്ള പാകത്തിനാവുള്ളൂ. കുറച്ച് ചെടി കൊടുക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. കുറെ അധികം ചെടി ഞാൻ കുറെ ആൾക്ക് കൊടുത്തു കഴിഞ്ഞു. എന്നോട് സ്ഥിരമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു, ചെടി റെഡിയായോ റെഡിയായോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരാഴ്ചയിൽ ഒരു 3-4 പ്രാവശ്യമൊക്കെ അവർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഞാൻ അയച്ചു കൊടുത്തു. ഇനി ബാക്കിയുള്ള കുറച്ചാൾക്ക് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ കുറച്ച് ചെടി മാത്രമേ ഇപ്പൊ റെഡി ആയിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഇപ്പൊ ഇത് കട്ട് ചെയ്തിട്ട് കവറിലേക്ക് മാറ്റി നട്ട് ഒരു മാസം കഴിയുമ്പോഴേ കൊടുക്കാൻ റെഡി ആവുള്ളൂ. അപ്പൊ ആ ആദ്യം മെസ്സേജ് ചെയ്യുന്ന കുറച്ചാൾക്ക് അപ്പൊ ഞാൻ ആ ചെടി അയച്ചു തരാം. സാധാരണ ഞാൻ കൊറിയർ അയക്കുന്ന ചെടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെടിയാണ്. ഇതിനിപ്പോ നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഇനി മാറ്റി നട്ടിട്ട് ഇത് ഇത്ര ചെറിയ ഇതുപോലുള്ള ഒരു ചെടിയാണ് ഞാൻ അയച്ചു കൊടുക്കാറ്. ഇതേപോലുള്ള ഒരു ചെടി തന്നെയാണ് ഞാനിപ്പോ ഈ ഡ്രമ്മിൽ ആദ്യം നട്ടിട്ടുണ്ടായിരുന്നത്. അതാണ് ഇപ്പൊ ഇത്ര വലുതായത്. അപ്പൊ ഇതിലും വലിയ ചെടി നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇതിന്റെ ഹൈറ്റിൽ പോയ ഏറ്റവും ടോപ്പ് ഭാഗം ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട് വേറൊരു ചെടി. അപ്പൊ അത് നമ്മൾക്ക് ഇവിടെ അടുത്തുള്ള ആർക്കെങ്കിലും അല്ലെങ്കിൽ ഇവിടെ എനിക്ക് സ്വന്തമായിട്ട് നടാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ അതും നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പൊ അത് കട്ട് ചെയ്തിട്ട് നടുന്നത് എങ്ങനെയെന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ലെയറിങ് ചെയ്ത ചെടി. അപ്പൊ ഇത് ഇപ്പൊ കട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോ നടാൻ പോകുന്നത്. ഇതാണ് ലെയറിങ് ചെയ്ത് വേര് വന്ന് കട്ട് ചെയ്ത ചെടി. ഇതിപ്പോ കുറച്ചും കൂടി ഹൈറ്റ് ഉള്ള ചെടിയാണ്. ഇതിപ്പോ ഞാൻ ഡ്രമ്മില് നടാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ ലെയർ ചെയ്തത്. കവറിലേക്ക് മാറ്റി നട്ട് നന്നായിട്ട് വേരൊക്കെ പിടിച്ചതിന് ശേഷം മാത്രമേ ഡ്രമ്മിലേക്ക് മാറ്റി നടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഈ കവറിലേക്കാണ് ഈ ചെടിയെ മാറ്റി നടുന്നത്. ഇതിപ്പോ പോട്ടി മിക്സായി ഉപയോഗിച്ചിട്ടുള്ളത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വാം കൾച്ചർ ചെയ്ത മണ്ണ്. അതാണിപ്പോ ഇതിൽ നിറയ്ക്കുന്നത്. ആദ്യം നമുക്കിതിന്റെ കെട്ടൊക്കെ അഴിച്ച് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഇതില് വേര് വന്നത് കാണിക്കാട്ടോ. ഇതിന്റെ കെട്ടൊക്കെ അഴിച്ച് മാറ്റാൻ കുറച്ച് പണിയുണ്ട്. അപ്പൊ ഇതിന് കിട്ടിയ വള്ളിയൊക്കെ അഴിച്ചു. ഇനിയിപ്പോ ഈ കവറ് ഇതിൽ നിന്ന് മാറ്റണം. കണ്ടില്ലേ, ഇതിലിപ്പോ നല്ല വേരൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് വേരിനൊരു ഒന്നും തട്ടോ മുട്ടോ ഒന്നും പാടില്ല. അപ്പൊ ചെടി പെട്ടെന്ന് വാടിപ്പോവും. അങ്ങനെ കുറെ ചെടി വാടിപ്പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളത് മറിച്ച് നട്ടാല് എല്ലാ ചെടിയൊന്നും നമുക്ക് അങ്ങനെ കിട്ടുമൊന്നുമില്ല. പിടിച്ചോ പറ്റുമല്ലോ. അപ്പൊ ഞാനിപ്പോ ഇതില് മണ്ണൊക്കെ നിറച്ച് ചെടി നട്ടിട്ടുണ്ട്. അപ്പോ സാധാരണ ഞാൻ അയക്കാനുള്ള ചെടി ഇത്ര വലിയ കവറിലൊന്നുമല്ല നിറയ്ക്കുന്നത്, നടുന്നത് ചെറിയ കവറിലാണ് നടുന്നത്. ഇതിപ്പോ ഇവിടത്തേക്കുള്ള ആവശ്യത്തിനായതുകൊണ്ട് വലിയ കവറിൽ നട്ടതാണ്. നമ്മൾ ഇത്ര വലിയ കവറിൽ നട്ടാല് കൊറിയർ ചാർജ് കൂടുതലാവും, വെയിറ്റ് കൂടുതലാണല്ലോ. അപ്പൊ നമ്മൾ മാക്സിമം കൊറിയർ ചാർജ് എത്ര കുറക്കാൻ പറ്റും അങ്ങനെ അതിന്റെ അനുസരിച്ച് വെയിറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെടി നടുന്നത്. ഇതിനിപ്പോ ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ നമ്മൾ വിട്ടാൽ ഇത് മറിഞ്ഞു വീണു പോകും. ഇതിനൊരു സപ്പോർട്ടായിട്ട് എവിടെയെങ്കിലും ചാരി വെക്കണം. പിന്നെ അത് തണലത്ത് വെക്കുകയും വേണം. അങ്ങനെയാണ് ഒരു പുതിയൊരു ചെടി ലെയറിങ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഈ രണ്ട് പേരക്ക കൂടി നമുക്ക് വിളവെടുക്കാനുണ്ട്. ഇത് വിളവെടുത്തിട്ട് നമുക്ക് ഇന്നത്തേക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
നിക്ക് നിക്ക് നിക്ക്, നമ്മളെ കാർത്തൂണി വ്ലോഗ്സും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇനിയിപ്പോ ഇത് രണ്ടാളും വിളവെടുത്തോ. ഉണ്ണി എത്തുമല്ലോ, കിട്ടൂലേ? ആ, അടിപൊളി. അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കുട്ടികൾ പറഞ്ഞ പോലെ കാർത്തുണ്ണി വ്ളോഗ്സും vidhas world എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.